ഹായ്, നമുക്കിന്ന് theri pola ഉണ്ടാക്കി നോക്കിയാലോ. മുട്ടക്കുംസ് theri pola എന്നല്ല ഇതിന് പറയും, നമ്മളെ നാട്ടിൽ theri pola എന്ന് പറയാം. 3 മുട്ട എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് കുറച്ച് ഉപ്പും, ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുത്തത്, പൊടിച്ചതാണെങ്കിൽ നല്ലതാണ്. ഇത് നന്നായി പൊങ്ങി വരുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി പൊങ്ങി വരുന്നത് വരെ ഇങ്ങനെ ബീറ്റ് ചെയ്യണം. അപ്പം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിന്, മൈദപ്പൊടിയും 3/4 കപ്പാണ് എടുക്കുന്നത്. ഇത് ഇനി ബീറ്റ് ചെയ്തെടുക്കണ്ട, ഞാൻ കൈ കൊണ്ടാന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്യുമ്പോൾ എല്ലാം പൊങ്ങി വന്ന് ഇതെല്ലാം ഒന്ന് അമർന്ന് പോയ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ അതുകൊണ്ട് കൈ കൊണ്ട് നന്നായി യോജിപ്പിച്ചെടുക്കും. ഒരു പാനിൽ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 15 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം. അടിയിലൊരു പ്ലേറ്റ് വെച്ച് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. 4 മുട്ടക്കാണെങ്കിൽ ഇനിയും പൊങ്ങി വരും. ഞാൻ ഇത് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ, കമന്റ് ഇടണേ. അപ്പം ഞാൻ പുതിയ പുതിയ വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി റെസിപ്പിയാണ്.